ചൈനീസ് ഇറക്കുമതിക്ക് നവംബർ ഒന്ന് മുതൽ നൂറ്റി അൻപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള പദ്ധതിയുമായി ട്രംപ് ഭരണകൂടം മുൻപോട്ട് പോകുമ്പോൾ ട്രംപിന് ചൈനയിൽ നിന്ന് തിരിച്ചടികൾ ലഭിക്കുമോ എന്ന ഭയവും ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുമായി സൗഹൃദ ബന്ധം നിലനിർത്താനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയെ വെല്ലുവിളിച്ച് പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം ചൈനയോട് ഏറ്റുമുട്ടാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ തീരുവ ഉപയോഗിച്ച് രാജ്യങ്ങൾക്ക് പണി കൊടുക്കുമ്പോൾ വീണ്ടും അത് അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാകുമെന്നും ട്രംപ് ഭരണകൂടം തകർച്ചയിലേക്ക് പോകുമെന്നുമാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ചൈനീസ് ഇറക്കുമതിക്ക് നവംബർ ഒന്ന് മുതൽ നൂറ്റി അൻപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള പദ്ധതിയുമായി തന്റെ ഭരണകൂടം മുന്നോട്ടു പോകുമെന്ന് U S President Donald Trump സ്ഥിരീകരിച്ചു. അതേസമയം ചൈനയുമായി സൗഹൃദ ബന്ധം നിലനിർത്താനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയ്ക്കെതിരെ പുതിയ തീരുവകൾ പരിഗണിക്കുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. ഇപ്പോൾ നവംബർ ഒന്ന് മുതൽ ചൈനയ്ക്ക് ഏകദേശം നൂറ്റി അൻപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തും. ഇതവർക്ക് താങ്ങാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. ചൈനയോട് നല്ല രീതിയിൽ പെരുമാറാനാണ് ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞെങ്കിലും പതിറ്റാണ്ടുകളായി യു എസ് അന്യായമായ വ്യാപാര രീതികൾ സഹിച്ചു എന്നും തിരുത്തൽ നടപടികൾ സ്വീകരിക്കാൻ തന്റെ ഭരണകൂടം നിർബന്ധിതരായി എന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയോട് നല്ല രീതിയിൽ പെരുമാറാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ബിസിനസ് കാഴ്ചപ്പാടിൽ അത്ര മിടുക്കല്ലാത്ത പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നതിനാൽ വർഷങ്ങളായി ചൈന ഞങ്ങളോട് വളരെ പരുഷമായി പെരുമാറി. ചൈനയും മറ്റെല്ലാ രാജ്യങ്ങളെയും ഞങ്ങളെ മുതലെടുക്കാൻ അവർ അനുവദിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവരുമായുള്ള തന്റെ വ്യാപാര കരാറുകളെല്ലാം തീരുവകളുടെ സ്വാധീനത്തിൽ ചർച്ച ചെയ്തതാണെന്നും അത് ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അത്യാവശ്യമാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഞാൻ യൂറോപ്യൻ യൂണിയനുമായി ഒരു കരാർ ഉണ്ടാക്കി. ഞാൻ ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായും ഒരു കരാർ ഉണ്ടാക്കി. ഈ കരാറുകളിൽ പലതും മികച്ചതാണ്. ഇത് ദേശീയ സുരക്ഷയെക്കുറിച്ചാണ്. തീരുവകൾ ഉള്ളതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞത്. യു എസിലേക്ക് നൂറുകണക്കിന് ബില്യൺ ഡോളറുകൾ, ട്രില്യൺ ഡോളറുകൾ പോലും ഞങ്ങൾക്ക് ലഭിക്കുന്നു. ഞങ്ങൾ കടം തിരിച്ചടയ്ക്കാൻ തുടങ്ങും, ട്രംപ് പറഞ്ഞു. നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ അവർ നൽകുന്ന തീരുവയ്ക്ക് പുറമെ നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ബീജിംഗ് സ്വീകരിച്ച അസാധാരണമായ ആക്രമണോത്സുക വ്യാപാര നിലപാടിനെ തുടർന്നാണ് ഈ നീക്കമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. തന്റെ ട്രൂത്ത് സോഷ്യലിലെ മറ്റൊരു പോസ്റ്റിൽ ട്രംപ് പറഞ്ഞു, ചൈന വ്യാപാരത്തിൽ അസാധാരണമാം വിധം ആക്രമണോത്സുകമായ നിലപാട് സ്വീകരിച്ചതായി ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ലോകത്തിന് തീവ്രമായ ശത്രുതാപരമായ ഒരു കത്തയച്ചു. അവർ നിർമ്മിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും കൂടാതെ അവർ നിർമ്മിക്കാത്ത ചില ഉൽപ്പന്നങ്ങൾക്ക് പോലും വലിയ തോതിലുള്ള കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പോകുന്നുവെന്ന് അതിൽ പറയുന്നു. ഊർജ്ജ വ്യാപാരത്തിലൂടെ റഷ്യയുടെ യുദ്ധകാല സമ്പദ് വ്യവസ്ഥയെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിടുന്ന ട്രംപിന്റെ ദ്വിതീയ തീരുവ സമീപനത്തിലെ മറ്റൊരു ചുവടുവയ്പ്പാണിത്. ഈ വർഷം ആദ്യം റഷ്യൻ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്ക് യു എസ് അൻപത് ശതമാനം തീരുവ ചുമത്തിയിരുന്നു. സമാനമായ ആശങ്കകളാണ് ഇതിന് പിന്നിൽ. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായ ചൈനയ്ക്കെതിരെ ഈ ഏറ്റവും പുതിയ നടപടി ഒന്നിലധികം മേഖലകളിൽ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്താനുള്ള വാഷിംഗ്ടണിന്റെ ദൃഢനിശ്ചയമാണ് അടിവരയിടുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.